GSTR 3Bയിൽ ITC claim ചെയ്യുന്നതിനെ പറ്റി ഒരു പുതിയ Advisory GSTN issue ചെയ്തിട്ടുണ്ട്. അതിൽ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും വരുന്നത്. ഒന്നാമത്തത് electronic credit reversal and reclaimed, രണ്ടാമത്തത് RCM liability or ITC statement. ഇതാണ് ടേബിൾ 4. അതിൽ 4B ITC reversed, അത് രണ്ട് കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്നാമത്തത് permanent reversal as per rules 38, 42 and 43 of CGST rules and section 17 subsection 5. രണ്ടാമത്തത് ടെമ്പററി റിവേഴ്സൽ അതേഴ്സ്. ഈ ടെമ്പററി റിവേഴ്സൽ നമുക്ക് 4D column 1 reclaim ചെയ്യാവുന്നതാണ്. ഇതിൽ ITC reversal and reclaimed statement വരുന്നത് സർവീസിൽ ലെഡ്ജേഴ്സിൽ electronic credit reversal and reclaimed statement. ഞാനിത് ഓപ്പൺ ചെയ്യുന്നുണ്ട്. നമ്മൾ ഡേറ്റ് സെലക്ട് ചെയ്തു, നമ്മളിത് ഓപ്പൺ ചെയ്യുന്നു. ഈ കാണുന്ന ബാലൻസ് എമൗണ്ട് അത് പ്ലസ് നമ്മൾ ടേബിൾ 4Dയിൽ column 2 ITC reverse others, ആ രണ്ട് എമൗണ്ടും കൂടെ കൂട്ടി കഴിഞ്ഞാൽ കിട്ടുന്ന എമൗണ്ടിനേക്കാളും കുറവായിരിക്കണം ടേബിൾ 4D1 ITC reclaimed claim ചെയ്യേണ്ടത്. എക്സസ് എമൗണ്ട് ക്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ വാർണിംഗ് മെസ്സേജ് ആണ്, നമുക്ക് റിട്ടേൺ ഫയൽ ചെയ്യാവുന്നതാണ്. പക്ഷേ പിന്നീട് നമുക്ക് നെക്സ്റ്റ് മന്തിലെയോ നെക്സ്റ്റ് ക്വാർട്ടറിലെയോ GSTR 3B file ചെയ്യാൻ പറ്റുന്നതല്ല. പിന്നെ വരുന്ന കാര്യം RCM liability ITC statement. അത് വരുന്നത് ഇവിടെ സർവീസിൽ ലെഡ്ജേഴ്സിൽ RCM liability ITC statement ഇത് ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഇതാണ് RCM liability ITC statement. അതിലെ closing balance plus table 3.1, അതായത് ഔട്ട്പുട്ട് ടാക്സ് ലയബിലിറ്റിയിലെ GSTR 3Bയിലെ ഔട്ട്പുട്ട് ടാക്സ് ലയബിലിറ്റിയിലെ കോളം ഡി, അതാണ് നമ്മൾ reverse charge output tax liability declare ചെയ്യുന്നത്. ആ ഡിക്ലെയർ ചെയ്തിട്ടുള്ള output tax liability plus RCM ലെഡ്ജറിലെ output tax liability, ഇത് രണ്ടും കൂട്ടി കഴിഞ്ഞാൽ കിട്ടുന്ന എമൗണ്ടിനേക്കാളും കുറവായിരിക്കണം ടേബിൾ 4A2-ലും ടേബിൾ 4A3-യിലും, table 4A2 import of services, table 4A3 other than import of goods or services, ഈ രണ്ട് ടേബിളിലും കൂടിയുള്ള എമൗണ്ട് ലെഡ്ജറിലെയും 3.1 കോളം ഡിയിലെയും എമൗണ്ടിൻ്റെ സമ്മിനേക്കാളും കുറവായിരിക്കും നമ്മൾ ക്ലെയിം ചെയ്യേണ്ടത്. Excess reverse charge ITC claim ചെയ്ത് കഴിഞ്ഞാൽ വാർണിംഗ് മെസ്സേജ് ആയിരിക്കും വരുന്നത്. നമുക്ക് ഫയൽ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ പിന്നീട് വാർണിംഗ് മെസ്സേജ് ആയിരിക്കില്ല വരുന്നത്. നെക്സ്റ്റ് മന്തിലോ നെക്സ്റ്റ് ക്വാർട്ടറിലോ GSTR 3B നമുക്ക് ഫയൽ ചെയ്യാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് ഇനി ITC reclaim ചെയ്യുമ്പോഴും RCM ITC എടുക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം.
ഇതുപോലുള്ള അപ്ഡേറ്റ്സിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.